പാഠമാണ്. കാസർഗോഡ് ജില്ലയിൽ പള്ളിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന പള്ളിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന അവിടുത്തെ മദ്രസാധ്യാപകന മുഅദ്ദിനായി സേവനം ചെയ്യുന്ന ഒരു യുവപണ്ഡിതനെ നട്ടപ്പാതിര നേരത്ത് പള്ളിയിലേക്ക് കയറി വന്നുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന റൂമിൽ വെച്ചുകൊണ്ട് അറുത്ത് കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിങ്ങൾ ആലോചിക്കണം. ഒരുപക്ഷെ സംഘടനാപരമായി പരിശോധിക്കുമ്പോ അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിലാണ് പഠിപ്പിക്കുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പള്ളിയിൽ മുഅദ്ദിനായിട്ട് സേവനം ചെയ്യുന്നു എന്നൊക്കെ ശരിയാണ്. സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ്. സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ്. പക്ഷേ അങ്ങനെ സംഘടനാപരമായ വിവേചനം നോക്കിയിട്ടൊന്നുമല്ല സമസ്തയോ അല്ലെങ്കിൽ മറ്റു മുസ്ലിം സംഘടനകളോ അതിനോട് പ്രതികരിച്ചത്. ഇവിടുത്തെ വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾ സാക്ഷാൽ അള്ളാഹുവിന്റെ ഭവനങ്ങൾക്കകത്ത് കയറിക്കൊണ്ട് പോലും അവിടെ അജണ്ടകൾ നടപ്പിലാക്കാനും മുസ്ലിം സമുദായത്തെ പ്രകോപിതരാക്കാനും അങ്ങനെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കി കലാപ കലുഷിതമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ മുസ്ലിം സമുദായം ബുദ്ധിപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവരാഗ്രഹിച്ച, അവർ പ്രതീക്ഷിച്ച ഒരു കലാപമോ സംഘർഷമോ അവിടെ ഉണ്ടായില്ല. പക്ഷേ അതിൽ മറ്റൊരു പാഠമുണ്ട്. അതിൽ മറ്റൊരു പാഠമുണ്ട്. അതിന്റെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താമാധ്യമങ്ങളിൽ വന്നു. ഈ അക്രമകാരികളായ, ഈ കൊലപാതകികളായ ആളുകൾക്ക് അതിന് പ്രചോദനം നൽകുന്നൊരു പ്രഭാഷണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്നു. ആ പ്രഭാഷണം നടത്തിയത് നളിൻ കുമാർ എന്ന് പറയുന്ന നളിൻ കുമാർ എന്ന് പറയുന്ന മംഗലാപുരത്ത് നിന്ന് പാർലമെന്റിലേക്ക് ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച ഒരു പാർലമെന്റ് മെമ്പറാണ് നളിൻ കുമാർ കാട്ടിൽ എന്ന് പറയുന്ന ഒരു B J P parliament member. ആ നളിൻ കുമാർ കാട്ടിൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ എം പിയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ കൊലപാതകത്തിന് ഈ അക്രമികളെ പ്രേരിപ്പിച്ചത് എന്ന് വസ്തുതാപരമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണങ്ങൾ കടന്നു വന്നിരുന്നു. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ആ പ്രഭാഷണത്തിന്റെ ടാപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് വരുത്തി തീർത്തത് കൊണ്ടോ തുടരന്വേഷണങ്ങൾ നടന്നില്ല. എന്നാൽ ഈ നളിൻകുമാർ കാട്ടിൽ മംഗലാപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ നളിൻകുമാർ കാട്ടിനു വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോയത് രണ്ട് മുസ്ലിം മതപണ്ഡിത ബിരുദമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ദാവൂദ് സഖാഫിയും അഷ്റഫ് സഅദി എന്ന് പറയുന്ന രണ്ടാളുകളാണ്. ദാവൂദ് സഖാഫി, അഷ്റഫ് സഅദി എന്ന് പറയുന്ന മറുവിഭാഗത്തിന്റെ മംഗലാപുരത്തെ പ്രമുഖരായ മതപ്രഭാഷണ വേദിയിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് പ്രഭാഷകന്മാർ നളിൻകുമാർ കാട്ടീലിന്റെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി പരസ്യമായി അവിടെ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നു. ഇദ്ദേഹത്തെ വിജയിപ്പിക്കണം, ഇദ്ദേഹം നമ്മുടെ നാടിന്റെ ജനപ്രതിനിധിയായി പാർലമെന്റിലെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി വന്നു.
വന്നു എന്ന് മാത്രമല്ല, ഇദ്ദേഹം വിജയിച്ച് പുറത്തു വന്നപ്പോ അദ്ദേഹത്തിന് വേണ്ടി അവരെ ഷാളണിയിക്കാൻ വേണ്ടി, ഹാരാർപ്പണം നടത്താൻ വേണ്ടി ഇതേ സഅദിയും സഖാഫിയും ഓടിയെടുത്തു. അവരുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കുകൊണ്ടു. എന്നാൽ ആ നളിൻകുമാർ കാട്ടീൽ എന്ന് പറയുന്ന അതേ ബി ജെ പി എം പിയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ചെറുപ്പക്കാരായ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകന്മാരുടെ കിരാതമായ അക്രമത്തിൽ ഇവരുടെ സ്വന്തം പ്രവർത്തകന്റെ കഴുത്തറുക്കപ്പെട്ടു എന്ന് പറയുന്നത് വലിയൊരു പാഠവും സന്ദേശവുമാണ്. ഞാനിതിനെ സംഘടനാപരമായ ഒരു വിഭാഗീയതയിലൂടെ കാണാൻ വേണ്ടിയിട്ടല്ല ഇത് സൂചിപ്പിക്കുന്നത്. നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദിയാണ്, കുറച്ചൊക്കെ കണ്ണടക്കണം, കുറച്ചൊക്കെ കണ്ടില്ലെന്ന് നടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പാദസേവ നടത്തിയാൽ തങ്ങൾക്ക് രക്ഷപ്പെടാനെങ്കിലും കഴിയുമെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്, ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇവിടെ കണ്ടത്.